Yeah. I just want to say this to you. You are so irreplaceable and ineffaceable for me. Therefore, I love you and I Yeah, I'll call back, call you back, call you back, call you back.
എന്ത് മക്കളെ അത്? അവന് കണ്ടൂടാ? എന്താടാ അത് കണ്ടൂടാ?
അതൊന്നുമില്ല മാമ, ഒരു സ്കോട്ട്ലൻഡേര് തെറ്റായത്.
മദാമയാ? ഇനിയിപ്പോ അങ്ങ് പോവാല്ലേ നിനക്ക്?
അവക്ക് ഇങ്ങോട്ടൊന്ന് എൻ്റെ കൂടെ നിൽക്കാനാണ് താല്പര്യം.
അതെന്ത് മക്കളെ?
ആന്ന് എനിക്കറിയണ്ട. പിന്നെ മാമ, അവക്ക് ഇവിടെ സിറ്റിസൺഷിപ്പ് ഉണ്ടെങ്കിൽ എന്തോ കുറെ പരിപാടിയില്ലേ? ഞങ്ങൾ തമ്മിലുള്ള ആ കല്യാണം കഴിയണമെന്നാ എനിക്ക് കൊച്ചുണ്ട്.
ഏ, നീ ഇനി ഒന്നും പറയണ്ട, അതൊന്നും അല്ല.
ആ
നീ അവളെ ഇവിടെ കൊണ്ടുവന്നാ നിനക്ക് അവളെ ഇവിടെ രജിസ്റ്റർ ചെയ്യാം.
ആ ആ
അങ്ങനെ രജിസ്ട്രേഷൻ വഴി കിട്ടും. പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കൊച്ചുണ്ടായാൽ അവന് കിട്ടും ജന്മനാ ഉള്ള അവകാശം. എന്തിനേറെ, ആ കുഞ്ഞിവിടെ ജനിച്ച് അവനൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ കിട്ടും പിന്തുടർച്ചാവകാശം. മനസ്സിലായ? പിന്നെ നിങ്ങളിവിടെ കുറെ കാലം കൊണ്ട് താമസിക്കുകയല്ലേ? ഈ താമസിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും? ചിരകാലവാസം മുഖേനയും കിട്ടും. പിന്നെ ഒരു സംഭവം കൂടെ നീ അറിഞ്ഞു വച്ചരാ. ഇനി അവളെ രാജ്യവും ഇന്ത്യയും കൂടെ ഒന്നിപ്പിച്ച ആ സംയോജനം വഴി കിട്ടും.
ഓ പിന്നെ ഇന്ത്യ സ്കോട്ട്ലൻഡ് കൂടെ.
ഏടേ, സംയോജനാവകാശം, അതായത് പ്രാദേശിക സംയോജനം വഴി എന്ത് ചെയ്യും? പൗരത്വം നേടാൻ പറ്റും. മനസ്സിലായ?
പക്ഷെ മാമ, ഒരു ചെറിയ പ്രശ്നമുണ്ട്.
ഏ,
ഞാൻ ഇതെല്ലാം കൂടെ അവക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും?
അതെനിക്കറിഞ്ഞൂടാ മക്കളെ.